നമസ്കാരം. ഞാൻ ഇന്ത്യൻ മാർഷൽ കളരി മർമ്മ ഗുരുകുലത്തിലെ കണ്ണാടൻ മാഷാണ്. ഇപ്പോൾ ഞാൻ ദിവസം പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഞങ്ങളുടെ അക്കാഡമി തുടങ്ങിയ കാലം മുതൽ ഇത് കണ്ണാടൻ മർമ്മ കളരി എന്നുള്ള പേരിലാണ് കളരി പഠിപ്പിക്കുന്നത്. കളരി മർമ്മങ്ങളാണ് കൂടുതലായിട്ട് ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വരുന്ന എന്താണെന്ന് ചോദിച്ചാൽ പലരും ചോദ്യങ്ങൾ ചോദിക്കുന്നത്, കളരിയിൽ എങ്ങനെയാണ് ബെൽറ്റ് സമ്പ്രദായം വരിക? കളരിയിലാകപ്പാടെ കളരിയല്ലേ ഉള്ളൂ, ബെൽറ്റ് സമ്പ്രദായം വരുന്നത് എങ്ങനെയാണ്? ഈ ഡ്രസ്സ് യൂണിഫോം പാൻസും ഷർട്ടൊക്കെ ഉള്ള യൂണിഫോം എവിടുന്നാണെന്നാണ് ആദ്യം മുതലേ ചോദിക്കുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചോളം കരാട്ടയും കളരിയും കുൻഫുവിലൊക്കെ ഞങ്ങൾ പരിശീലിക്കുന്നതുകൊണ്ട് ആ ലോകത്തിലെ കായികാഭ്യാസങ്ങൾ മിക്കവാറും പാൻസും ഷർട്ടും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. പിന്നെ ബെൽറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അതിന് ഡിഗ്രി കൊടുക്കുന്നത്. ആ ഡിഗ്രിയാണ് ഞങ്ങളും പതിനൊന്ന് ഡിഗ്രിയാണ് നമ്മുടെ ഈ അക്കാഡമിയിൽ ഉണ്ടായിരിക്കുന്നത്. മർമ്മങ്ങൾ തന്നെയാണ് പതിനൊന്ന് ഡിഗ്രികൾ. ഈ പതിനൊന്ന് ഡിഗ്രികൾ വളരെ കാലത്ത് എൻ്റെ പതിനൊന്നാമത്തെ വയസ്സ് മുതൽ ഇപ്പോൾ എൺപതാമത്തെ വയസ്സ്, എൺപത് വരെ അറുപത്തിയൊമ്പത് വർഷം പരിശീലനം പരിശ്രമം പരിശ്രമിക്കുകയും വളരെ ഗുരുജനങ്ങളെ കാണുകയും ചെയ്തതാണ് ഞാൻ എന്നെ കിട്ടിയിട്ടുള്ളത്. ആ കിട്ടിയ എല്ലാം തന്നെ ഞങ്ങൾ സിലബസിലാക്കി. വെറുതെ വെറുതെ സിലബസ് കൃത്യമായൊരു സിലബസാണ് ഞങ്ങളുടെ സിലബസ്. വളരെയേറെ പുസ്തകങ്ങളുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് തൽക്കാലം നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് വെച്ചിരുന്നത്. ഇതാണ് ഞങ്ങളുടെ സില സിലബസ് എന്താണെന്നുള്ളത് അറിയണ്ടേ. കളരിക്ക് സിലബസുണ്ട്, ബെൽറ്റുകളുണ്ട്, ഗ്രേഡുകളുണ്ട്. ഇത് സംബന്ധിച്ച് കൃത്യമായി നമുക്ക് എടുത്ത് കാണിക്കുകയാണ്. ഓരോന്നും ശ്രദ്ധിക്കുക. എന്താ ഫസ്റ്റിൽ നോക്കുന്നത്, ആദ്യം നമ്മൾ ക്ലാസ് തുടങ്ങുമ്പോഴേ തീർക്കുന്ന ഇതാണ്. ഫസ്റ്റ് ഫസ്റ്റിലേതാ യോഗാസനങ്ങൾ എട്ടെണ്ണം ആ ക്ലാസ്സിൽ പരിശീലിപ്പിക്കുന്നുണ്ട്. യോഗമുദ്രയുണ്ട്, ജാലന്ധര ബന്ധമുണ്ട്, ലഘു പ്രാണായാമം മൂന്ന് പ്രാണായാമം ചെയ്യുന്നുണ്ട്. കളരി മാത്രമല്ല, കളരി മുറകളിൽ പതിനൊന്ന് കളരി. ഇത് വെറും ബ്രൗൺ ബ്രൗൺ ബെൽറ്റിൽ മർമ്മങ്ങൾ നോക്കിയേ മുപ്പത്തിയൊന്ന് മർമ്മസ്ഥാനങ്ങൾ ആ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. ഇത് ബ്രൗൺ ബെൽറ്റ്. ബ്ലാക്കിലേക്ക് വരുമ്പം നോക്കി യോഗാസനങ്ങൾ എട്ടെണ്ണമാണ്. ഇത് ഇതിലും എട്ട് യോഗാസനങ്ങൾ. പിന്നെ യോഗമുദ്രയുണ്ട്, ബന്ധങ്ങളുണ്ട്, പ്രാണായാമമുണ്ട്. ഇതിൽ കളരി മുപ്പതെണ്ണമാണ് പഠിപ്പിക്കുന്നത്. കണ്ടോ, പന്ത്രണ്ട് ഒരു പത്തെണ്ണം പതിനൊന്നെണ്ണം അതിൽ പഠിപ്പിച്ച് കഴിഞ്ഞാൽ ബാക്കി പന്ത്രണ്ട് മുതൽ മുപ്പതാ മുപ്പത് വരെ ഈ ഫസ്റ്റ് ടൈം ബ്ലാക്ക് ബെൽറ്റ് പഠിക്കുമ്പോൾ ആ കുട്ടികൾ ഈ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. ഇതിന് ശേഷമാണ് ഫസ്റ്റ് ടൈം ബ്ലാക്ക് ബെൽറ്റ് കൊടുക്കുന്നത്. അടുത്ത നോക്കി നമ്മൾ സെക്കൻഡ് ടൈം ബ്ലാക്ക് ബെൽറ്റ്. ഇതെല്ലാം കൃത്യമായിട്ട് മാറ്റി വെച്ച് സർവ്വ കാര്യങ്ങളുണ്ട്. അതിന് ചിത്രങ്ങളോട് കൂടിയുള്ളതാണ് ഇതെല്ലാം പഠിപ്പിക്കുന്നത്. ഇത് സെക്കൻഡ് ടൈം ബ്ലാക്ക് ബെൽറ്റ് കണ്ടോ, സെക്കൻഡ് ടൈം ബ്ലാക്ക് ബെൽറ്റ്. ഇത് സെക്കൻഡ് ടൈം ബ്ലാക്ക് ബെൽറ്റിൻ്റെ സിലബസാണിത്. ഇതിൽ യോഗാസനങ്ങൾ ഇതിൽ അഞ്ചെണ്ണമാണ് പഠിപ്പിക്കുന്നത്. പവർ യോഗയിലെ പത്തെണ്ണം പഠിപ്പിക്കുന്നുണ്ട്. ഉണ്ട് യോഗമുദ്ര വിഷ്ണുമുദ്രയാണ് പഠിപ്പിക്കുക അതിൽ. പിന്നെ ബന്ധങ്ങൾ മൂലബന്ധമുണ്ട്, പ്രാണായാമം, മഹത് പ്രാണായാമം, സാവിത്രി പ്രാണായാമം, ഭ്രമണപ്രൈ പ്രാണായാമങ്ങളൊക്കെ പഠിപ്പിക്കുന്ന കളരിയിലല്ല. യോഗയും പ്രാ നമ്മുടെ സംബന്ധിച്ചോളം യോഗാസനമുണ്ട്, പ്രാണായാമമുണ്ട്, ഈ വക കാര്യങ്ങളെല്ലാം ചേർന്നാണ് ഇന്ത്യൻ മാർഷൽ കളരി മർമ്മ ഗുരുകുലം. ഇതിലെ കളരി ഇതൊക്കെ മർമ്മ കളരിയാണ്. കളരിയിൽ നോക്കി എത്ര എണ്ണമാണെന്ന് അറുപതെണ്ണം. മുപ്പത് മുതൽ മുപ്പത്തി ഒന്നാമത്തെ മുതൽ സെക്കൻഡ് ടൈം ബ്ലാക്ക് ബെൽറ്റ് എടുക്കുമ്പോൾ ഇത്രയേറെ കാര്യങ്ങളാണ് ഈ ഇതിൽ. മർമ്മങ്ങളോ മുപ്പത്തെട്ട് എന്ന് തൊണ്ണൂറ്റിയെട്ട് മർമ്മങ്ങൾ third and second and black belt എടുക്കുമ്പോഴത്തേക്ക് പഠിച്ചു കഴിഞ്ഞിരിക്കും. അടുത്ത നമ്മൾ നോക്കി third dan black belt third കണ്ടോ, third dan black belt. Third ഡാനിലെ പഠിപ്പിക്കുന്നത് നാല് യോഗാസനങ്ങൾ. പവർ യോഗയിലെ പതിനാറെണ്ണം ഉണ്ട്. പതിനാറ് പവർ യോഗയുടെ ബന്ധങ്ങൾ അശ്വിനി ബന്ധം, മൂലബന്ധം, പ്രാണായാമം, ഭസ്ത്രിക ഭസ്ത്രിക പ്രാണായാമം, ഭസ്ത്രിക പ്രാണായാമം ബി, ഭസ്ത്രിക പ്രാണായാമം സി, മുഖഭസ്ത്രിക പ്രാണായാമം. ഇത് അത് കഴിഞ്ഞ് കളരി നോക്കി എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് നോക്കി എത്ര തൊണ്ണൂറ് മർമ്മ കളരി വിദ്യകളാണ്. അതായത് മർമ്മക്കളരിയാണിത്. തൊണ്ണൂറ് കാണ മർമ്മക്കളരികൾ അന്നേരം പഠിച്ചിരിക്കും മൂന്നാമത്തെ ബെൽറ്റ് പഠിക്കുമ്പോൾ. മർമ്മങ്ങളോ നോക്കിയേ ഇരുന്നൂ നൂറ്റി ഇരുപത്തിയൊൻപത് മർമ്മസ്ഥാനങ്ങൾ ആ നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചിരിക്കും. എന്നിട്ടേ അവർക്ക് ആ ഡിഗ്രി കൊടുക്കുകയുള്ളൂ. അടുത്ത നോക്കിയേ ആ നാലാമത്തെ ഡിഗ്രി. നാലാമത്തെ ഡിഗ്രി പഠിപ്പിക്കുമ്പോൾ ഇത് ഫോർത്ത് ആൻഡ് ബ്ലാക്ക് ബെൽറ്റാണ്. നമ്മൾ ബ്ലാക്ക് ബെൽറ്റ് അനുസരിച്ചാണ് ഓരോ ഡിഗ്രിക്കും ബെൽറ്റ് അനുസരിച്ചാണ് ഡിഗ്രിക്ക് മാറ്റം വന്നിരിക്കുന്നത്. ഓരോ ഡിഗ്രിക്കും ബെൽറ്റിലെ ഡിഗ്രി കൊടുക്കുകയാണ്. ആ ഡിഗ്രി ബെൽറ്റിൻ്റെ ഒരു വശം അക്കാഡമിയുടെ പേരും മറുവശത്ത് ഡിഗ്രികളുമാണ്. ഇതിൽ നോക്കിയാൽ യോഗാസനങ്ങൾ അഞ്ചെണ്ണം. അത് യോഗമുദ്ര ഉണ്ടോ, പ്രാണായാമങ്ങൾ അനു അശ്വ അനുനാസിക പ്രാണായാമം, ലോമ വിലോമ പ്രാണായാമം, അനുലോമ വിലോമ പ്രാണം, അനുലോമ വിലോമ പ്രാണായാമം. കളരി തൊണ്ണൂറ്റി ഒന്ന് മുതൽ നോക്കിയേ, ഇതെല്ലാം കളരിയാണ്. ഇവിടം വരെ വന്നിട്ട് എത്രാമത്തെ നൂറ്റി ഇരുപത്തിയഞ്ച് മുറകളാണ് ഒരു നാലാമത്തെ ഡിഗ്രി പഠിപ്പിക്കുമ്പോൾ കുട്ടികൾ പഠിക്കുന്ന. നൂറ്റി ഇരുപത്തഞ്ച് മർമ്മപ്രയോഗം കളരി മുറയിൽ മന മർമ്മപ്രയോഗങ്ങൾ പഠിക്കുക. അപ്പോൾ മർമ്മങ്ങൾ പഠിപ്പിക്കുന്നതോ മുണ്ടല് മർമ്മം, ഉത്ക്ഷേപം, വായു, ചിഹ്നം, മേലെടുപ്പം, കീഴെടുപ്പം, അങ്ങനെ മർമ്മസ്ഥാനങ്ങൾ വന്നിട്ട് നൂറ്റി എഴുപത്തിരണ്ട് മർമ്മസ്ഥാനങ്ങളാണ് അതുവരെ. നാ ഫോർത്ത് ഡിഗ്രി എടുക്കുമ്പോൾ തന്നെ നൂറ്റി എഴുപത്തിരണ്ട്. അടുത്തത് നോക്കി fifth dan black. Fifth dan വരുമ്പോൾ നോക്കി ഉണ്ടോ, ഭദ്രാസനം, ശാസാസനം, കണ്ഠപീഡന പീഡനാസനം, അങ്ങനെ യോഗാസനങ്ങൾ ഒൻപതെണ്ണം അതിൽ. പ്രാണായാമം നോക്കി ചന്ദ്രഭേദ പ്രാണായാമം, നാഡീ ശോധന പ്രാണായാമം, നാഡീ ശുദ്ധി പ്രാണായാമം, ബ്രഹ്മമുഹൂർത്ത പ്രാണായാമം, ഭ്രാമരി പ്രാണായാമം. ഈ പ്രാണായാമം ഇത്രയാണ് ആ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. കളരി നോക്കിയേ, നൂറ്റി ഇരുപത്തിയാറ് മുതൽ വരുന്ന നൂറ്റി അൻപത്തി അഞ്ച് മർമ്മ കളരി മർമ്മക്കളരികളാണിത് പഠിപ്പിക്കുന്നത്. ഇത് അഞ്ചാമത്തെ ഡിഗ്രി പഠിക്കുമ്പോൾ ഇത്രയും കാര്യങ്ങളെ നാം കുട്ടികളെ പഠിശീലിപ്പിക്കുകയാണ്. ബന്ധങ്ങളോ മർമ്മങ്ങളോ നോക്കി, മർമ്മങ്ങൾ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മർമ്മങ്ങൾ ഏതാ ഫിഫ്ത്ത് ഡാൻ വരെ എത്തുമ്പോൾ തന്നെ. അടുത്തത് നോക്കി six six dan black belt കണ്ടോ, സിക്സ് സിക്സിൽ നോക്കിയേ മർമ്മങ്ങൾ മേരുദണ്ഡാസനം, വാലിവാമനാസനം, മേരുദണ്ഡാസനം മുതൽ ആറെണ്ണം. പിന്നെ ഗ്രാൻഡ് പവർ കത്ത, യോഗമുദ്ര, മുദ്ര വിപരീത കരണി മുദ്രയാണ് അന്ന്. പ്രാണായാമം, ഭ്രാമരി പ്രാണായാമം, ഉജ്ജായി പ്രാണായാമം, സൂര്യഭേദി പ്രാണായാമം, സൂര്യ പ്രാണായാമം. ഇത് കഴിഞ്ഞിട്ട് നേരെ കളരിയിലേക്ക് വരും മുഴുവൻ മർമ്മപ്രയോഗങ്ങളാണ്. നൂറ്റി അൻപത്തിയാറ് മുതൽ തുടങ്ങിയ കണ്ടു എത്രയേറെ മർമ്മ, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മർമ്മ വിദ്യകളാണ്, മർമ്മമുറകളാണ് അവരെ പരിശീലിപ്പിക്കുന്നത്. ആ ക്ലാസ്സിൽ ഇത്രയാണ് ഇത് ഇരുന്നൂറ്റി അഞ്ച് മർമ്മസ്ഥാനങ്ങളാണ് ആ ക്ലാസ്സിൽ വരുന്നത്. ആദ്യം മുതലുള്ളതാണ് ഇരുന്നൂറ്റി അഞ്ചാമത്തെ മർമ്മസ്ഥാനം വരെ അവർക്ക് പരിശീലനം കൊടുക്കുകയാണ്. അടുത്ത നോക്കിയേ കണ്ടോ, ആറ് ഏഴ് ഏഴാമത്തെ ബ്ലാക്ക് ബെൽറ്റ് സെവൻത് ഡൈൻ നോക്കിയേ യോഗാസനങ്ങൾ ഒൻപത് പതിനൊന്ന് യോഗ യോഗാസനങ്ങൾ, പ്രാണായാമങ്ങൾ അഞ്ച്, കളരി നോക്കി ഇവിടെ മുതൽ എത്ര എണ്ണ പഠിപ്പിക്കുന്ന നോക്കി. ഇത് മുഴുവൻ ആയുധങ്ങൾ ഉപയോഗിക്കുന്ന കൊലയാളികളെ കീഴ്പ്പെടുത്തുന്ന വിദ്യകളാണ് ഇത് മുഴുവൻ. ഇരുന്നൂറ്റി പതിനൊന്ന് മർമ്മപ്രയോഗങ്ങളാണ് അവർ പഠിപ്പിക്കുന്നത്. ഏത് അഞ്ചാമത് ആറാമത്തെ ഇത് മർമ്മങ്ങൾ നോക്കിയേ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മർമ്മസ്ഥാനങ്ങൾ എത്തിക്കഴിഞ്ഞു. അത്രയും മർമ്മസ്ഥാനങ്ങൾ പ്രയോഗങ്ങൾ അവർ പരിശീലിപ്പിച്ച് കഴിഞ്ഞിരിക്കുക. അത് നോക്കിയേ സർവാംഗാസനം, ഇതിൻ്റെ ഡിഗ്രി വേറെയാണ്. ഡിഗ്രി വരുന്നു അടുത്ത അടുത്ത ഡിഗ്രി രണ്ടെണ്ണം ഒരുമിച്ചാണ് വരുന്നത്. ഇത് എയ്റ്റ് ഡാൻ ബ്ലാക്ക് ബെൽറ്റാണ്. എന്നാണ് ഈ എയ്റ്റ് ഡാൻ ബ്ലാക്ക് ബെൽറ്റ് എന്ന് പറയുമ്പോൾ സെവൻ ഡാൻ ബ്ലാക്ക് ബെൽറ്റ് വരെ രണ്ട് കൈകളാണ് ഉപയോഗിക്കുന്നത്. ഒരു കൈ ബ്ലോക്ക് ചെയ്യുക, രണ്ടാമത്തെ കൈ അറ്റാക്ക് ചെയ്യുക, മർമ്മ പോയിന്റുകൾ അറ്റാക്ക് ചെയ്യുക. ഇതിങ്ങനെയാണ്. എട്ടാമത്തെ സിലബസ് ഈ ഒരു പേജ് മാത്രമേ ഉള്ളൂ. ഇത് മാത്രമേ പുറത്ത് കാണിക്കുകയുള്ളൂ. ഇത് രഹസ്യമായി പഠിപ്പിക്കുന്നതാണ്. ഇതിന് എല്ലാ കാര്യങ്ങളും ഒരൊറ്റ കൈ മാത്രമേ ഉപയോഗിക്കൂ, അര സെക്കൻഡ്. ആരും അവിടെ തന്നെയാണ്. അതായത് കളരി, കൻവ, കരാട്ടെ, കുൻഫു ഇതെല്ലാം സ്പോർട്സാണ്, സ്പോർട്സിൽപ്പെട്ട കാര്യം. ഇത് സെൽഫ് ഡിഫെൻസാണ്. അതായത് നമ്മൾ പഠിപ്പിക്കുന്നത് അക്രമികളെ നിന്ന് രക്ഷപ്പെടുക. അത് ഈ അക്രമി ആരാന്ന് നോക്കുന്നില്ല. ഏത് മാഷാണോ, ഏത് എത്ര വലിയ ആളാണിതൊന്നും, അവന് തലയുണ്ടോ, അവൻ്റെ ശരീരത്തിൽ മർമ്മസ്ഥാനങ്ങളുണ്ടോ, അതിൽ ഞങ്ങളുടെ വിരൽ കയറ്റിയിരിക്കും. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് രക്ഷപ്പെടുക, ഞങ്ങളുടെ ആ ജീവൻ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തുക, അത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അക്രമിയായിട്ട് വന്നാൽ ഒരു സംശയവും വേണ്ട, അക്രമിയായിട്ട് ഞങ്ങളുടെ മുൻപിൽ വന്നാൽ അവൻ്റെ മർമ്മത്ത് തന്നെ ഞങ്ങളുടെ വിരൽ കയറ്റിയിരിക്കും. അത് തന്നെയാണ് ഇവിടെ സെൽഫ് ഡിഫെൻസാണ് പഠിപ്പിക്കുന്നത്. നേരെ വന്നാൽ വീണു, വീഴിക്കും. അതാ അതാന്ന് പറയണ്ടേ, ഞങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ഞാൻ വീഴ്ച മതി, അത് ഞങ്ങൾ ചെയ്തിരിക്കും. അതിനാണ് മർമ്മസ്ഥാനങ്ങൾ. എട്ടാമത്തെ ഡിഗ്രി വരുമ്പോൾ ഈ ഈ ഡിഗ്രി വരുമ്പോൾ ഇതിനകത്ത് വേറെ ചിത്രങ്ങളൊന്നും വെളിയിൽ കൊടുക്കുകയില്ല. ഇത് പഠിക്കുന്ന വ്യക്തികൾക്ക് മാത്രമാണ് ഈ വിവരങ്ങൾ അറിയുക. അടുത്ത നോക്കിയാൽ ninth dan black belt. Ninth ഡാനിൽ നോക്കി യോഗാസനങ്ങൾ എട്ട്, പവർ യോഗ കത്ത. ഇതിൽ പ്രാണായാമം, ചന്ദ്രപ്രാണായാമം, കപാലഭാതി പ്രാണായാമം, കപാൽ പടി പ്രാണായാമം, സമവേദ പ്രാണായാമം, സഹിനി പ്രാണായാമം, ദീർഘ പ്രാണായാമം. അതിനുശേഷം ആ കളരിയിലേക്ക് കടക്കുകയാണ്. കളരി നോക്കി നൂറ്റി ഇരുപത്തി രണ്ട് മുതൽ വരുന്നു. ഉണ്ടോ ഈ വശം മുഴുവൻ ഇതൊക്കെ വെട്ടുകത്തി, കടാര, വാള്, കൊടുവാളെല്ലാം ഉണ്ട്. നൂറ്റി അൻപത്തി രണ്ട് മുറകളാണ് അവർ പഠിപ്പിക്കുന്നത്. ഈ ഒമ്പതാമത്തെ ഡിഗ്രി എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് മുറകൾ, മർമ്മ പ്രയോഗത്തിൻ്റെ മുറകൾ പഠിച്ചിരിക്കും. മർമ്മസ്ഥാനങ്ങളോ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മർമ്മസ്ഥാനങ്ങൾ അവർ പഠിച്ചിരിക്കും, അവർ പഠിപ്പിച്ചിരിക്കും. മുഴുവൻ മുഴുവൻ മർമ്മസ്ഥാനങ്ങളും പഠിപ്പിച്ചിട്ടാണ് നമ്മൾ വിടുന്നത്. അടുത്ത നോക്കിയേ tenth dan black black belt. ഈ ടെൻത്ത് ഡാൻ ബ്ലാക്ക് ബെൽറ്റ് പഠിപ്പിക്കുമ്പോൾ ഒൻപത് യോഗാസനങ്ങൾ, ഗ്രാൻഡ് ഇത് പ്രാണായാമം, കൽ കപാലപാടി പ്രാണായാമം, സമവേദ പ്രാണായാമം, സഹിനി പ്രാണായാമം, ദീർഘ പ്രാണായാമം. ഈ ഇത്രയും പ്രാണായാമങ്ങൾ പരിശീലിപ്പിക്കുക. അതിന് ശേഷമാണ് കളരി മുറകൾ. നോക്കി എത്രയാണെന്ന് നോക്കി, ഇത് മുഴുവൻ കളരി മുറകളാണ്. ഈ മുറകളൊക്കെ മർമ്മ പ്രയോഗങ്ങളാണ് ഇതിൽ പഠിപ്പിക്കുന്നത്. ഉണ്ടോ എത്രയായി? മുന്നൂറ്റി മുന്നൂറ് മർമ്മസ്ഥാനങ്ങൾ, മുന്നൂറ് പ്രയോഗങ്ങൾ. ഇത് ടെൻത്ത് ഡാൻ ബ്ലാക്ക് ബെൽറ്റ് വരുമ്പോൾ ഇത്രയും കാര്യങ്ങൾ അവരെ പഠിപ്പിച്ച് പരിശീലിപ്പിച്ചിരിക്കും. മർമ്മങ്ങൾ നോക്കിയേ, ഇരുന്നൂറ്റി എഴുപത്തിയാറ് മർമ്മങ്ങൾ, അല്ല മുന്നൂറ്റി ഇരുപത്തിരണ്ട് മർമ്മസ്ഥാനങ്ങളാണ് എട്ട് എട്ടിൽ. പിന്നെ ഇപ്പോൾ എക്സ്ട്രാ ആയിട്ട് എടുത്തിരിക്കുന്നതാണ് അറുപത്തിയൊന്ന് മർമ്മസ്ഥാനങ്ങൾ കൂടി ചേർത്താണ് മുന്നൂറ്റി എൺപത്തി ഒന്ന് മർമ്മസ്ഥാനങ്ങളുടെ പുസ്തകമാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പുസ്തകമാണ്. ഇനി ഇതിൽ കൂടുതൽ മർമ്മങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ എനിക്ക് സമയമുണ്ടാവില്ല. ഒന്ന് കേരളത്തിലും പുറത്തുള്ള തമിഴ്നാട്ടിലും ബോംബെയിലുള്ള പല ഗുരുക്കന്മാരെയും കണ്ട് അവരിൽ നിന്നെല്ലാം കിട്ടിയ മർമ്മസ്ഥാനങ്ങളെല്ലാം ഞാൻ പ്രത്യേകം പഠിച്ചിട്ടുണ്ട്. ആ കിട്ടിയ മർമ്മസ്ഥാനങ്ങൾ മുഴുവൻ ചേർത്തിട്ടുള്ളതാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തിൽ നിന്നാണ് മുന്നൂറ്റി എൺപത്തൊന്നാമത്തെ മർമ്മസ്ഥാനം. ഇത് മുന്നൂറ്റി ഇരുപത്തി രണ്ട് മർമ്മസ്ഥാനങ്ങളാണ് നമ്മൾ ഇതുവരെ പോയി. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ മുഴുവൻ പഠിപ്പിക്കുന്നത് മുന്നൂറ്റി എൺപത്തി ഒന്ന് മർമ്മസ്ഥാനം. ഇത് കണ്ടോ, മുന്നൂറ്റി എൺപത്തി ഒന്ന് മർമ്മ തൊടുമർമ്മങ്ങളും പടുമർമ്മങ്ങളും അഭ്യാസ മർമ്മങ്ങളും എല്ലാം ചേർത്താണിത്. ആ കൂടെയാണ് ഇരുന്നൂറ്റിയെട്ട് ഇളക്കുമുറകളും എൺപത്തി മൂന്ന് മറുതട്ട് കൂടി ചേർത്തിട്ടാണ് ഈ പുസ്തകം. ഇത് മർമ്മങ്ങൾ മാത്രമല്ല, അതിൻ്റെ മറുതട്ടും ഇളക്കുമുറയും ചേർത്തിട്ടുണ്ട് ഈ പുസ്തകത്തിൽ. ഇതിലാണ് ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പുസ്തകമാണ്. ഇനി മറ്റുള്ള തലമുറകൾ അവരിൽ നിന്ന് താല്പര്യമുള്ളവർ വീണ്ടും വീണ്ടും ഇതിന് ഈ പുസ്തകത്തിൻ്റെ കൂടെ മറ്റുള്ള പുസ്തകങ്ങൾ എഴുതിക്കോട്ടെ. അതിനകത്ത് എനിക്ക് യാതൊരു ഇത് യാതൊരു സന്തോഷമേ ഉള്ളൂ. കാരണം ഇതിൻ്റെ വീണ്ടും വീണ്ടും മർമ്മസ്ഥാനങ്ങളുണ്ട്. മൂവായിരത്തിലേറെ മർമ്മസ്ഥാനങ്ങളുണ്ടെന്നാണ് ആശാൻ പറഞ്ഞിരിക്കുന്നത്, മർമ്മങ്ങളുടെ ആശാൻ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് കിട്ടിയിരിക്കുന്നത് മുന്നൂറ്റി എൺപത്തൊന്നാണ്. ബാക്കിയുള്ള മർമ്മങ്ങൾ കിട്ടുകയാണെങ്കിൽ അതുകൂടി ചേർത്ത് തലമുറകൾക്ക് വേണ്ടി കൊടുക്കാൻ തയ്യാറാവണമെന്നാണ് എനിക്ക് എന്നെ ഇതേപോലെ ഗുരു ഗുരുക്കന്മാരോട് പറയാനുള്ളത്. ഇതിപ്പോൾ നമ്മൾ പത്ത് കഴിഞ്ഞു, പതിനൊന്നാമത്തെ നമ്മൾ പഠിപ്പിക്കുന്നത് നോക്കി ഇതാണ് പതിനൊന്നാമത്തെ. പതിനൊന്നാമത്തേന് സിലബസ് റെഡ് ജൂനിയറിന് കൊടുക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വിദ്യകൾ മുഴുവൻ ഇതിൽ ചേർത്തിട്ടുള്ളതാണ്. ഈ ഇതെല്ലാം പഠിപ്പിച്ച ശേഷമാണ് മുഴുവൻ കണ്ടോ, ഇത് മുഴുവൻ അതിൽ പെടുന്ന കാര്യങ്ങളാണ്. ഒരു ഇലവൻ നോക്കി, eleven eleven black belt eleven black belt സിലബസിൻ്റെ അഞ്ച് യോഗാസനം, കളരിമുറകൾ നോക്കി ഇത്രയേറെ കറി കളരിമുറകൾ മുന്നൂ മുപ്പത് മുന്നൂറ്റി മുപ്പത് മുന്നൂറെണ്ണം പത്തിൽ കഴിഞ്ഞു. പതിനൊന്നാമത്തേൽ മുന്നൂറ്റി മുപ്പത് മുറകൾ, അതിനകത്ത് മുന്നൂറ്റി ഇരുപത്തി രണ്ട് മുന്നൂറ്റി ഇരുപത്തി രണ്ടാണിത്. ഇത്രയും മർമ്മസ്ഥാനങ്ങളുണ്ട്. ഇത് ഇതിനകത്ത് തന്നെ പെടുന്നതാണ്. അതേ റിപ്പീറ്റ് ചെയ്ത് എഴുതിയിരുന്നേ ഉള്ളൂ. സൂപ്പർ സൂപ്പർ പവർ, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു മർമ്മം. ഇത് വളരെ രഹസ്യമായ മർമ്മം, സൂപ്പർ പവർ ഫൈറ്റിംഗ് ടെക്നിക്ക്. ഇത് നേരിട്ട് ടെക്നിക്കുകൾ പഠിപ്പിക്കുന്നതാണ്, ആ വിഷയത്തിലുള്ളതാണത്. അടുത്ത നോക്കി മുന്നൂറ്റി തുണ്ടുമർമ്മ അട്ട ചുരുട്ടി തുണ്ടുമർമ്മ മുന്നൂറ്റി ഇരുപത്തിരണ്ട് മർമ്മസ്ഥാനം വരെ ആണ് അവർ പഠിപ്പിക്കുന്നത്. അതിൻ്റെ സിലബസിലുള്ള മർമ്മസ്ഥാനങ്ങൾ മുഴുവൻ അടയാളപ്പെടുത്തിയിട്ടുള്ള ചിത്രങ്ങൾ ഇതിൻ്റെ മർമ്മസ്ഥാനങ്ങൾ കൃത്യമായി അടയാളപ്പെടുത്തിക്കുക. ഒരെണ്ണം തന്നെ ചിലപ്പോൾ രണ്ടും മൂന്നും ആവർത്തി ഉണ്ടാവും. ഒരേ ഭാഗങ്ങൾ തന്നെയാണ് എല്ലാം കാണിക്കുന്നത്. എല്ലാ മർമ്മസ്ഥാനങ്ങളും ഇതിൽ ഉൾപ്പെടുത്തണമല്ലോ. അതുകൊണ്ട് അതേമാതിരി എല്ലാം ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ മർമ്മസ്ഥാനങ്ങളെല്ലാം മുന്നൂറ്റി എൺപത്തി ഒന്ന് മർമ്മസ്ഥാനങ്ങൾ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ മർമ്മങ്ങളുടെ ക്ഷതം എന്താ, ക്ഷതം പറ്റിയാൽ എന്താണ്, അത് മുന്നൂറ്റി ഇരുപത്തിരണ്ട് മർമ്മസ്ഥാനങ്ങൾ പഠിപ്പിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് പഠിപ്പിക്കുന്നതാണ് സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുക. സ്കൂൾ സിലബസാണിത്. ഒരു വർഷം കൊണ്ട് ആ സ്കൂളിലെ സീനിയറായ കുട്ടികളെ പഠിപ്പിക്കുന്നതാണ്. ഈ പവർ യോഗയിലെ മുപ്പത്തൊന്ന് യോഗയും സ്വയരക്ഷയ്ക്ക് കളരിമുറ നാൽപ്പത്തി ഒമ്പത് മുറകൾ കൂടി പഠിപ്പിച്ചിട്ടാണ് ആ ആ ക്ലാസ്സിൽ ആ വർഷം ക്ലാസ്സിലെ കുട്ടികളെ പരിശീലനം കൊടുക്കുന്നത്. മുപ്പത്തൊന്ന് പവർ യോഗ എന്ന് പറഞ്ഞാൽ വളരെ സെലക്ഷൻ ചെയ്തിട്ടുള്ള രോഗങ്ങൾ, പല രോഗങ്ങളെയും മാറ്റുന്നതിനാവശ്യമായ യോഗയാണ് ഇതിനകത്ത് പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതും സിമ്പിളായതും. അതേപോലെ തന്നെ ആയിക്കഴിഞ്ഞാൽ കുട്ടികൾ തമ്മിലുണ്ടാകുന്ന അടിപിടി കേസുകളുണ്ടായാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മുഴുവൻ മാർഗങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. കഴുത്തിന് പിടിക്കുന്നു, കാലിന് പിടിക്കുന്നു, വടിക്കടിക്കുന്നു, വടി വരെയാണ്, ആയുധങ്ങളൊന്നുമില്ല ഇതിൽ. പക്ഷെ അല്ലാത്ത എല്ലാ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതാണ് ഞങ്ങളുടെ സിലബസ്. ഈ അക്കാഡമിക്ക് സിലബസുള്ള അക്കാഡമിയാണ്. സിലബസും പ്രകാരമാണ് പഠിപ്പിക്കുന്നത്. ഞങ്ങളുടെ ഡിവിഷൻ ഞങ്ങൾ മറ്റ് എൻ്റെ ശിഷ്യന്മാർ ക്ലാസ് തുടങ്ങുകയാണെങ്കിൽ ഈ സിലബസും പ്രകാരം പഠിപ്പിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് അവർക്ക് ലോക അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ്, ഇന്ത്യ കേന്ദ്ര ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് മാത്രമല്ല, ലോക അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അവർ ലോക ലോകത്തിൽ എവിടെയെല്ലാം എടുക്കാൻ പറ്റുമോ ആ സ്ഥലങ്ങളെല്ലാം അവർ ഇത് പരിശീലിപ്പിക്കട്ടെ. നമസ്കാരം. ഇത് ഞങ്ങളുടെ അഞ്ചാ അഞ്ചാമത്തെ ബാച്ചാണ്. ത്രീ ഡേ ക്യാമ്പ് തുടങ്ങിയതിന് ശേഷമുള്ള അഞ്ചാമത്തെ ബാച്ചാണ്. ഇതിലോരോ കുട്ടികൾ എവിടെ നിന്നൊക്കെയാണ് വന്നത്, അവരെ അവരെയൊക്കെ നിങ്ങൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾ മലയാളികൾ ആ സ്ഥലങ്ങളിലുണ്ട്, അത് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ പറയുന്നത്. ഇപ്പം ബാംഗ്ലൂരിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും ചെന്നൈയിൽ നിന്നെല്ലാം വന്ന് പഠിക്കുന്നവർ, അവരെയൊക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മലയാളികളായ നമ്മൾ അവരെ സമീപിച്ചിട്ട് ഈ വിദ്യകൾ നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് വേണം. മലയാളികൾ എവിടെയുണ്ടോ അതിനകത്ത് നമ്മുടെ മുദ്രാവാക്യം തന്നെ മർമ്മം അറിയുന്നവൻ മലയാളിയാണ്. മലയാളി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തായാലും അത് ഇവിടെ വന്ന് പഠിക്കുന്നതിന് ചിലവുണ്ട്. അതിൻ്റെ തന്നെ ഒരു ചെറിയൊരു ഗുരുദക്ഷിണ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ വിദ്യകൾ പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളിവരെല്ലാം പരിചയപ്പെടുത്തുന്നത്. ഇതാ നോക്കിയോളൂ. ഇതാ ഒന്നാമതാ മോൻ.
എൻ്റെ പേര് ഹരികൃഷ്ണ. ഞാൻ വരുന്നത് കോഴിക്കോട് നിന്നാണ്.
എൻ്റെ പേര് മോഹൻദാസ്, വൈക്കത്തിനടുത്ത് നിന്ന് വെച്ചൂരിൽ നിന്നാണ് വരുന്നത്.
പ്രബീഷ് കുമാർ, കോഴിക്കോട്.
ഉദയകുമാർ, തൃശ്ശൂർ.
എൻ്റെ പേര് റിജോയ്, എറണാകുളത്തു നിന്നാണ് വന്നത്.
വിനയൻ, കൊല്ലം.
കൊല്ലത്ത് എവിടെ?
കൊല്ലം മുഖത്തല.
മുക്കത്തലയിലാണ്. ആ,
എൻ്റെ പേര് നൈസ്, യലഹങ്ക, ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്.
ക്ലിയറായില്ലേ? അപ്പോൾ അടുത്തുള്ള മലയാളികൾ നമ്മളിവരെ കാണണം കേട്ടോ. ആ,
എൻ്റെ പേര് ബിജുകുമാർ. ഞാൻ മഹാരാഷ്ട്ര നാഗ്പൂരിൽ നിന്ന് വരുന്നത്.
നാഗപ്പൂരിൽ നിന്ന് വരുന്ന മലയാളിയാണ്. അവിടെ ഉള്ളവർ ഇവിടെ വന്ന് പഠിക്കാൻ നിങ്ങൾ നിൽക്കണമെന്നില്ല. അവസരം കിട്ടുകയാണെങ്കിൽ ഇദ്ദേഹത്തെ പോയി കണ്ടിട്ട് നിങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞു തരും. അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾ ആ വിദ്യ സ്വീകരിക്കുക.
അൻവർ, തിരുവനന്തപുരം.
സലീം വടക്കഞ്ചേരി.
ഈ ത്രീ ഡേ എന്ന് പറയുന്നത് രണ്ട് ഡേയും ഒരു നൈറ്റുമാണ്. ഈ നൈറ്റ് ആറരയ്ക്ക് ഞങ്ങൾ തുടങ്ങും. അതൊരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെയാണ് അതിൻ്റെ സമയം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞങ്ങൾ പിന്നെ ഇവരൊന്ന് കുളിച്ച് റിഫ്രഷായിട്ട് വീണ്ടും ഞങ്ങൾ ക്ലാസ് തുടങ്ങുകയാണ്. അതുവരെ നിങ്ങൾ കണ്ടു നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.